എന്താ ആഞ്ഞിൽ ചക്ക. അപ്പോൾ പണ്ടൊക്കെ അങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഓരോ വീടുകളിലെ സൈഡിലൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ പറിച്ചുകൊണ്ടിരുന്നത് എൻ I ഡിക്ക് ഒരു മലയുണ്ട്, അവിടെ പോയാണ്. പറമ്പത്തുനിന്നും കണ്ണിക്കണ്ട കുടിയിലൊക്കെ കയറി പറിച്ചുകൊണ്ടിരുന്നത് ഇപ്പം ഇരുന്നൂറ് രൂപ കിലോ കൊടുത്ത് വാങ്ങിക്കണം. എന്താ പറയാ ഞാനിപ്പോൾ നല്ല മധുരം ഉണ്ട്. ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് മധുരം ഉണ്ടായില്ല, വാടിയതായിരുന്നു. മധുരമുണ്ട്, നല്ല കളറും ഉണ്ടോ. ഇതെങ്ങനെ സമാധാനത്തിൽ ഇതുപോലെ ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണെങ്കിൽ ആ ഞെട്ടുമ്പോൾ തന്നെ മൊത്തം അര ഒട്ടും പോവാതെ നമുക്ക് കിട്ടും. കണ്ട, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനം ഈ ചക്ക ഇത് തിന്നൽ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കുരു നമ്മൾ ശരിക്ക് വറുത്ത് കഴിക്കും, നല്ല ടേസ്റ്റാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അറിയാൻ വേണ്ടാവില്ല, പക്ഷേ എൻ്റെ തലമുറയിലുള്ളവർക്കൊക്കെ അതുപോലെ വറുത്ത് കഴിച്ചിട്ടുണ്ടാവും. അതേപോലെ സമാധാനത്തിൽ പൊളിച്ചെടുത്താൽ ഇതേപോലെ കിട്ടും. ഇതേ ഇത് നമ്മുടെ അനിയൻ ഇലുവിനൊന്ന് കൊടുത്തോട്ടെ, അത് കുഴപ്പമില്ല, പോകുന്നില്ല. അങ്ങനെ ചില നല്ല വാട്ടായിരിക്കും. ഇത്
അതുകൊണ്ട് പണ്ടത്തെ ഓർമ്മ എന്ന് പറഞ്ഞാൽ എൻ I ഡിയിൽ നമ്മുടെ പെങ്ങളുണ്ട്, മൂത്താപ്പാടെ മോള്. അപ്പോൾ അവിടെ പോകുമ്പോൾ എൻ I ഡിയിൽ ഈ മലയിൽ കംപ്ലീറ്റ് നിറച്ച് ഇതിൻ്റെ മരങ്ങളാണ്. പല ടൈപ്പുണ്ട്, ചുമന്നതൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അവിടെ കയറിയാൽ ഞങ്ങൾ പോയ വെക്കേഷന് പെങ്ങളുടെ വീട്ടിൽ പോയാൽ ഇതാണ് പരിപാടി. അവിടെ പോയി ഇത് പറിച്ച് തീറ്റയാണ്. അത് ഇതിനും വലിയ കായൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ ആ പെങ്ങട്ട പോക്കൂല, കുറവാണ് കടയിൽ കൊള്ളാനും.
ആഞ്ഞിൽ ചക്ക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ. ഇവിടെ പോന്നോട്ടെ. സമാധാനം ഇല്ലാത്തവർക്ക് വേണ്ടി ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ വട്ടം പൊളിക്കുക, എന്താ എന്നിട്ട് ഇങ്ങനെ.
ഇവിടെ കുരുവിട്ട വളരും.